ഹലോ, ഇന്ന് ഞാൻ ഒരു എല്ലാം ഇപ്പോൾ രാത്രിക്കത്തെ വീട് എന്ന് വെച്ചാൽ സച്ചിനേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാകും. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ടെങ്കിൽ നല്ല സുഖമാണ്. അങ്ങനെ ഏട്ടൻ വരുന്ന നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏട്ടൻ വരുന്നവരെ നോക്കിയിരിക്കാം. ഞാനും മോളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അച്ഛനെ കാത്ത് വെയിറ്റിംഗ് ആണ്. ഇതെന്തിങ്ങനെ നനഞ്ഞിരിക്കണേ?
മഴ, ഭയങ്കര മഴയും. ബൈക്കല്ലേ?
വേഗം പോയി കുളിച്ചോ.
ഇത് ഒത്തിരി ചിക്കനും വാങ്ങിയിട്ടുണ്ട്, ഉണ്ടാക്കി തരൂല.
ആ, എന്താ മുട്ടയോ? കാട മുട്ടയോ?
അത് കാടമുട്ട.
ആ.
ഇത് ചിക്കൻ.
ആ, ഈ റൂം AC ഇട്ടിട്ടുണ്ട്. ആ, പിന്നെ
കാടയുണ്ട്. കാട പൊരിക്കുമ്പോ.
നാളെ വരിക ചിക്കനൊക്കെ നാളെ പോരെ.
ആക്കെ നാളെ.
വേഗം
എന്നാ വേണ്ട, ഞാൻ കുളിക്കട്ടെ, മോളെ നോക്കാം.
പോയി കുളിച്ചാ കേട്ടോ, പനി വരും.
ഏ, വീഡിയോ എടുക്ക്.
അങ്ങനെ സച്ചിനേട്ടൻ കുളിച്ച് വന്നിട്ട് അച്ഛൻ കാട തിന്നൂല കേട്ടോ. അതുകൊണ്ട് അച്ഛന് ചിക്കൻ വറക്കാണ്. ഇതെന്താണ് ഉപ്പേരി ഉണ്ടാക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട്.
അച്ഛനും എൻ്റെ അച്ഛൻ ചിക്കൻ പൊരിക്കണ്ട.
ഇത് വെറും ആക്ടിങ് മാത്രമാണ്. ഞാനാണ് ചിക്കൻ പൊരിക്കാൻ വെച്ചതാണ്. എന്നിട്ട് വന്നിട്ട് ഞാൻ പൊരിക്കാന്ന് പറഞ്ഞിട്ട് ഇതാക്കാം കേട്ടോ. ഇനിയിപ്പോൾ സമയം എത്രയായെന്നറിയാം അച്ഛനേട്ടൻ? 9 മണിയായി. കാട പൊരിച്ച് ഇത് ഫുഡ് കഴിക്കണമെങ്കിൽ പെട്ടെന്നാട്ടോ.
കാട ഇതാക്കല്ലേ, ഫ്രൈ ആക്കല്ലേ? അല്ല, ഇതാക്ക.
ഓവനിലോ എത്ര സമയം നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് തന്നെ പൊരിച്ചെടുക്കാം.
ആ.
പാനിൽ പൊരിക്കാം, ഓവൻ വേണ്ട.
കമാ.
കാടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കാടേനെ അപ്പാടെ കൊണ്ടുവന്നാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പാടെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു കണ്ടോ ഒരു മുട്ട കണ്ടോ അച്ഛനേട്ടാ? ആ ഒരു മുട്ടയൊക്കെ ഉണ്ട്. ഇങ്ങനെ രണ്ട് ഞാൻ ഇതുവരെ തിന്നില്ല ഈ സാധനം.
പാവാണെങ്കിൽ തിന്നണ്ട, ഞാൻ തിന്നോളാം. തിന്നല്ല.
ഞാൻ ഇതുവരെ തിന്നില്ല.
കാടമുട്ട കഴിക്കല്ലേ?
കാട മുട്ട കഴിക്കലുണ്ട്.
എന്നാ എനിക്ക് വേണ്ട, ഞാൻ രണ്ടു വാങ്ങി കഴിച്ചോ.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് എന്താ കഷ്ണാക്കി തന്നെ? എന്താ നമുക്ക് അപ്പാടെ പൊരിച്ചാ പോരേനോ?
അത് അങ്ങനെ അത് വേവൂല, ഞാൻ നടുക്ക് മുറിച്ച് വാങ്ങിയതാ.
ഓക്കെ, ഇനിയിപ്പോ ഇതൊന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാം കേട്ടോ.
കഴുകി വെച്ചാലേ.
ഞാൻ കഴുകിയില്ല, ഒന്നുകൂടെ കഴുകാം. പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ കുറച്ച് ഗെയിം പോലൊക്കെ എന്തെങ്കിലും കളിക്കാം കേട്ടോ. ഗെയിം പോലെ മീൻസ് എന്തെങ്കിലും കുറച്ച് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സച്ചിനേട്ടാ, എന്റെ നല്ല 5 കാര്യം പറയാം.
ആ. അഞ്ച് കാര്യം എന്റെതോ? ഒന്നും ഇല്ലേന്ന് വെച്ചാൽ നല്ലേ.
ചീത്ത 5 കാര്യം പറയാം. അതുപോലെ ഞാൻ ഏട്ടൻ്റെ 5 നല്ല കാര്യം, 5 നന്നില്ലാത്ത കാര്യം പറയാം. ഓക്കെ,
ഫസ്റ്റ് ആരാ പറയണ്ടേ?
ഫസ്റ്റ് സച്ചിനേട്ടൻ പറഞ്ഞു. അത് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന്.
അല്ല, ഫസ്റ്റ് നീ പറഞ്ഞോ. ഞാൻ പറയുമ്പോ അങ്ങോട്ട് വരാം.
ആ ഓക്കെ, ഞാനത് പൊരിക്കാൻ വെക്കുമ്പോൾ പറഞ്ഞില്ല. ആദ്യം നമ്മൾ ഇപ്പം ഇത് കോൺസെൻട്രേറ്റ് ചെയ്യാം.
ആ ആ.
ഇത് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്.
അച്ഛൻ.
ഇനി ഇതിനകത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഉച്ചക്കൊക്കെ രാത്രിക്കൊക്കെ ആണെങ്കിൽ ഒരു നേരത്തേക്ക് ഒരു ചോറ്, ഒരു കറി, ഒരു തോരൻ, ഒരു മീൻ വറുത്തത്, പിന്നെ മീൻ മുളക്, ഇതാണ് ഉണ്ടാവുക. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വേറെ, അച്ഛന് വേറെ, സച്ചിനേട്ടന് വേറെ. ഇപ്പം ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ഞാനും വേറെ ഫുഡ്. അപ്പം ഇത് എൻ്റെ ഫുഡാട്ടോ. പയറിൻ്റെത്.
സലാഡ്, ഉപ്പേരി, അങ്ങനത്തെ ഒക്കെ. ഇത് അമ്മേൻ്റെ ഫുഡാണ്, കറി ഇതൊക്കെ. ഇത് സച്ചിനേട്ടന് വേണ്ടിയിട്ട് പ്രത്യേകം മമ്പയറിൻ്റെ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള സച്ചിനേട്ടന് വേണ്ടി. അച്ഛൻ പിന്നെ പണിക്ക് പോയത് കൊണ്ട് തന്നെ അച്ഛൻ പ്രത്യേകിച്ചൊന്നുമില്ല. അച്ഛൻ ഇതിനകത്തൊക്കെ വേണ്ടതൊക്കെ അച്ഛൻ എടുക്കും. പിന്നെ അച്ഛനെ പ്രത്യേകിച്ച് ചിക്കൻ പൊരിക്കുന്നുണ്ട്. ഇനി സച്ചിനേട്ടന് വേണ്ടിയിട്ട് കാടയും കൂടി പൊരിക്കാണ്. അപ്പോൾ ഏതെങ്കിലും വീട്ടിൽ, ഞാനിതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ ചിലപ്പോഴേ കഴിക്കുള്ളൂ, എനിക്ക് കണ്ട് ഇഷ്ടപ്പെടാൻ മാത്രമേ കഴിക്കുള്ളൂ.
എനിക്ക് വേണ്ടേ നിനക്കൂടി.
അപ്പോൾ ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി എന്തെങ്കിലും ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പൊ ഞങ്ങളുടെ ഇവിടെ നൂലുകെട്ട് കഴിഞ്ഞില്ലേ? അപ്പൊ നൂലുകെട്ട് കഴിഞ്ഞപ്പോ എനിക്കൊരു ഗുണമുള്ള സംഭവം കിട്ടിയതെന്നു വെച്ചാൽ, ഇതിനകത്ത് നിറയെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി അന്ന് ആരാന്നറിയില്ല, നല്ല ആൾക്കാരാരോ തോല് ആ മനുവേട്ടൻ തോല് കളഞ്ഞ് കുറേ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
മനു മനു മനു.
അതുപോലെ തന്നെ ഇഞ്ചി നല്ല കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നും ആയിട്ടില്ല, നല്ലതാണ്. ഇപ്പൊ ഞാൻ എല്ലാത്തിനും ഇതായിട്ട് എടുക്കല്. അപ്പൊ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെളുത്തുള്ളി എടുക്കാം.
നീ ഒരു പാത്രത്തിലിട്ട ചപ്പറ് പ്ലാസ്റ്റിക് കവറിലാക്കി വെക്കുന്നത്.
ഇത് അന്നേ അങ്ങനെയുള്ളത്, തീരാനായില്ല, അതുകൊണ്ട് ഞാൻ പാത്രത്തിലാക്കാൻ. ഇനി നമുക്ക് ഇഞ്ചി വേണം കേട്ടോ. ഇഞ്ചി തീർന്നു പോയി, അവർ കട്ട് ചെയ്ത ഇഞ്ചി തീർന്നു. പിന്നെ കറിവേപ്പില, അയ്യോ കറിവേപ്പില ഇതിനകത്ത് ഇട്ടില്ല. ഇത് കഴുകി വെച്ചാട്ടോ, വീട്ടിലുള്ള കറിവേപ്പിലയാണ്. അതിൽ കറിവേപ്പില ഇട്ടില്ലായിരുന്നു, കറിവേപ്പില ഇട്ടു. പിന്നെ ഇനി ഇഞ്ചി, ഇനി എന്തൊക്കെ വേണ്ട, പച്ചമുളക് വേണം, 2 പച്ചമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ ഞാൻ ഈ കറീൻ്റെ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഓ ഇവര് എന്താണ് ഇങ്ങനെ പൈസക്കാരെ കളി, അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഒരാൾ കഴിക്കുന്നത് വേറൊരാൾ കഴിക്കില്ല. അമ്മ ഫുൾ വെജാണ്, സച്ചിനേട്ടന് ചില കറികളൊന്നും ഇഷ്ടപ്പെടില്ല. ഞാൻ മൊത്തത്തിലെല്ലാം കഴിക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് ഹെൽത്തി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് സലാഡ് അങ്ങനെ പയർ ഇതൊക്കെ എടുത്തിട്ട് വേറെ തന്നെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇഞ്ചി കൂടെ വേണം. ഇഞ്ചി സ്റ്റോർ റൂമിലാവും.
എന്തോ കഴിക്കാണ്ടപ്പോ ആന്ന് പറഞ്ഞ എനിക്ക് വിശക്കുന്നുണ്ട്. എന്തോ കഴിക്കാണ്ടോ?
അവസാനം ചോറ് കഴിക്കാൻ നിൽക്കാനല്ലേ.
അല്ല.
ഇതാ പഴം എടുത്ത് കഴിച്ചു. പിന്നെ താഴത്തെ വല്യമ്മ കൊണ്ടുവന്ന അപ്പം ഉണ്ടോ? അപ്പം വേണോ?
മധുരല്ലേ, വേണ്ട.
ഡയറ്റാ?
ഡയറ്റ് എനിക്കില്ലല്ലോ, എനിക്കറിയാലോ.
അതിൻ്റെ ഉള്ള ഇവിടെയുള്ള ബേക്കറി മൊത്തം കഴിക്കുന്നേ. അപ്പൊ ഞാൻ ഇതൊക്കെ മിക്സിയിലിട്ട് അടിച്ചിട്ടൊരു പേസ്റ്റ് പരുവാക്കാം കേട്ടോ.
ആ പറ.
എന്ത്
അല്ല, ഇനി എന്താ ചോദിച്ചില്ലേ? എന്തേ പറഞ്ഞു?
നല്ല കാര്യം.
എന്താ എൻ്റെ നല്ല കാര്യങ്ങളാ പറയണ്ടേ?
എന്താ നല്ല കാര്യം ഏട്ടൻ പറയാ? ഏട്ടന്റെ നല്ല കാര്യം ഞാൻ പറയാം, ചീത്ത കാര്യം പറയണേ.
ചീത്ത കാര്യം പറയണം, നല്ല കാര്യ. എത്ര എണ്ണം പറയണം?
5 എണ്ണം വീതം പറഞ്ഞേ.
അഞ്ചെണ്ണം.
സച്ചിനേട്ടനെ ഞാൻ പറഞ്ഞതാ നല്ല കാര്യം.
ഉം.
നല്ല നല്ല കാര്യം
ഉം.
ശരി, കൊറ്റിയെ കിട്ടുന്നില്ല. എന്താ നല്ല കാര്യമുള്ളത്?
എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടേ പറഞ്ഞാൽ മതി.
നല്ല കാര്യമൊക്കെ ഉണ്ട്, പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ കിട്ടായില്ല. ഒരു മിനിറ്റ്.
അയ്യേ, ആലോചിച്ചൊക്കെ പറയുന്നു, നാണക്കേട്.
ഒരു മിനിറ്റ്. അങ്ങനെ നല്ല കാര്യം എന്താണെന്ന് വെച്ചാല്, അയ്യോ,
എന്നെ നല്ലോണം നോക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞുതരാം, ഞാനല്ലേ അത് പറയണ്ടേ?
ആ ആ.
ആ. നല്ല കാര്യം എന്ന് പറയുമ്പോ
ഉം,
എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും.
ഉം,
അതിപ്പോ പൈസ ഉണ്ടെങ്കിലും ഇല്ല എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, പിന്നെ അത് ഓർത്തിട്ട് എപ്പോഴെങ്കിലും ആണെങ്കിലും അത് സാധിച്ചു തരും.
ഉം, ഉം.
പിന്നെ എന്താന്ന് വെച്ചാല്
പിന്നെ വലിയ കാര്യമൊന്നും പറയല്ല, അതുകൊണ്ടാട്ടോ. വലിയ കാര്യങ്ങളൊന്നും പറയല്ല, അതുകൊണ്ടാണ് സഹായിച്ചു തരുന്നത്. ആ.
അത് നിങ്ങൾ എന്റെ നല്ല കാര്യത്തിൽ പറയേണ്ട കാര്യല്ലേ. പിന്നെ എന്താന്ന് വെച്ചാല് ഈ ഫാമിലിനെ നോക്കുന്ന പോലെ തന്നെ എൻ്റെ ഫാമിലിനെ നല്ല രീതിയിൽ കാണുന്നത്. മീൻസ് കുറ്റായിട്ട് അങ്ങനെ ഒന്നും പറയൂല. ചില ഭർത്താക്കന്മാരുണ്ടാവില്ലേ. പിന്നെ രണ്ടെണ്ണായില്ലേ.
ഉം.
മൂന്നാമത്തെ എന്താന്ന് വെച്ചാൽ നല്ല കാര്യല്ലേ, നല്ല കാര്യമൊന്നുമില്ല ഈശ്വരാ.
രണ്ടെണ്ണറ്റം പറഞ്ഞു, ഇനി മൂന്നാമത്തെ പറയും. ഉം.
മൂന്നാമത്തെ എന്താ, സുന്ദരനാണ്.
അയ്യോ വേണ്ടേ. ആ, അടുത്ത പറ.
മൂന്നായോ?
ആ, മൂന്നായി.
നാലാമത്തെ എന്താ? നാല് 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 നാലൊന്നുമില്ല. ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാം. ഓ, അതൊക്കെ ആലോചിച്ച് വെക്കണല്ലേ. നാലാമത്തത് നല്ല എന്ത് കാര്യം തുറന്നു പറയാൻ പറ്റുന്ന ഒരാളാണ്. നല്ല ഫ്രണ്ട്ലി ആണ് എല്ലാ. പിന്നെ ഞാൻ അത് നാലാമത്തെ. അഞ്ചാമത്തെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പണ്ട് സങ്കല്പത്തിൽ കണ്ട അതേ ഭർത്താവാണ്. അഞ്ചെണ്ണായില്ലേ?
ഉം.
ഇനി നന്നില്ലാത്ത പറയട്ടെ, അതെനിക്കിങ്ങനെ വരും.
അയ്യോ, അത് പറയണ്ടേ.
നന്നില്ലാത്ത പറഞ്ഞുതരാം. പിന്നെ ഭയങ്കര ദേഷ്യമാണ് ഒന്ന്. രണ്ട്, എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ പറയും, അന്ന് ഇനി എന്നെ അങ്ങനെ സങ്കടപ്പെടുത്തിയില്ലേന്ന് പറയും.
അയ്യേ ചാറ്. ആ.
അത് പിന്നെ രണ്ടായി. മൂന്നെന്താ? ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും പിന്നെ അത് നടക്കുന്നവർ അതിൻ്റെ പിന്നായിരിക്കും. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. പ്രത്യേകിച്ച് ഇപ്പം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടി നോക്കാന്ന് വെച്ചോ, വണ്ടി വാങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണെന്ന് വെച്ചോ, പിന്നെ അത് തന്നെയായിരിക്കും. നമ്മൾ വേറെ എന്ത് കാര്യം പറഞ്ഞാലും അതൊന്നും മൈൻഡിലെടുക്കൂല. അപ്പം ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും. അത് എത്ര ഉണ്ടായി? നാല്.
മൂന്നെണ്ണായി തോന്നുന്നു. ഉം, ഉം.
ആ, ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നാലാമത്തത് എന്താ വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഇട് വീഡിയോ ഇടുന്ന് പറഞ്ഞാൽ ഡെയിലി വിളിക്കും കേട്ടോ, പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷെ വീഡിയോ എടുക്കാൻ ഇവിടെ ഉണ്ടെങ്കിൽ പോലും നിന്ന് തരൂല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. നാലാമത്തെ.
എടുത്തിരുന്നില്ല എനിക്ക്.
അഞ്ചാമത്തത് കുന്നമംഗലത്തുള്ള
കുന്നമംഗലം.
കുന്നമംഗലമുള്ള കൂടെ ഫ്രണ്ട്സ് കാണാൻ വേണ്ടി പറയാം. അതായത് അമ്പാടി, അർജു, സച്ചു, അപ്പൂസ്, ഇവരൊക്കെ ഇവരെല്ലാം കുറച്ച് പേരൂടെ ഉണ്ട്, ഓരൊക്കെ കേൾക്കാൻ വേണ്ടി പറയാം.
ഉം.
ഇവിടുന്ന് കുന്നമംഗലം എന്ന് പറഞ്ഞ കുന്നമംഗലത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരൂല. അതാണ് എനിക്ക് ഏറ്റവും ദേഷ്യം. നമ്മൾ ഏറ്റവും കൂടുതൽ അടികൂടി അതിനല്ലേ അവിടെ പോയിട്ട് വരാത്തതിന്.
എടാ, അത് നമ്മളെ ഫ്രണ്ട്സിന്റെ ഒപ്പം നിൽക്കുമ്പോ ചിലപ്പോ നേരം വൈകിന്നൊക്കെ വരില്ലേ?
അതല്ല, ഇതിപ്പ സ്റ്റോപ്പ്.
പോവാനത് കാണട്ടോ.
ഇത് നമ്മളെ സംഭവം കേട്ടോ. ഇനി ഏട്ടൻ പറയുന്നതിന് കൂടി ഇതൊന്ന് അടിച്ചെടുത്തോണ്ട് അല്ല ഇതിന്റെ
ഞാൻ പറയുന്നില്ല, ഞാൻ പിന്മാറി.
പിന്മാറല്ല, ഇതിനകത്ത് കുറച്ചുകൂടി സാധനങ്ങൾ ഇടാനുണ്ട് കേട്ടോ.
എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലൂ. ഞാൻ സത്യം മാത്രമേ പറയട്ടോ.
എന്ത്?
പറയാൻ എന്നോട് ചോദിച്ചാലേ.
സത്യം പറഞ്ഞ, ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ്.
ആയിക്കോ, ഞാനല്ല പറയും. അതിലെന്തോ തെറ്റുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് വന്ന് പിണങ്ങി നിന്നൊരു കാര്യമില്ല.
ഇല്ല,
നീ ഇടുന്നൊക്കെ നോക്കണേ, എനിക്ക് തിന്നണ്ട.
ഈ മസാല മൊത്തം നമ്മൾ ഈ മിക്സിയിൽ തന്നെ ഇട്ട് കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, 2-3 ചെറിയുള്ളി, ഇഞ്ചി, മുളക്, ഉപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. കുറച്ച് നമുക്ക് ഓയിലും കൂടെ ഒഴിക്കാം കേട്ടോ. എല്ലാം കൂടെ സെറ്റാക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മസാല അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞ കൂടുതലാണ് തോന്നുന്നു, മഞ്ഞൾ.
മഞ്ഞൾ.
ആ, ഇനി സച്ചിനേട്ടൻ പറ
ഞാനിപ്പം എന്താ പറയണ്ടേ പറയും.
എൻ്റെ നല്ല കാര്യം.
എൻ്റെ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അഞ്ചെണ്ണല്ലേ പറയണ്ടേ? ഒന്ന് എൻ്റെ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നല്ലതാ ചീത്ത പറയണ്ടേ?
നിങ്ങളെന്ത് തേങ്ങയാണ്?
നല്ലതല്ലേ? പിന്നെ എൻ്റെ പൈസ ഇല്ലെങ്കിലും എന്തില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ അറിയാം. എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തില്ലെങ്കിലും ഇപ്പം എൻ്റെ ഇല്ല മോളെ എന്ന് പറഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അതൊരു വലിയൊരു കാര്യമാണ്. അത് എല്ലാ ഭർത്താക്കന്മാർക്കും കിട്ടേണ്ട കാര്യം.
അതെല്ലാ ഭാര്യമാരും ചെയ്യുന്നല്ലേ?
എല്ലാവരും ചെയ്യുന്നതല്ല, ചിലവർക്ക് വാശി പിടിക്കണ്ട എല്ലാത്തിനും. ഞാൻ ഒന്നുമില്ല. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലോ അല്ലെ ഭയങ്കര പ്രശ്നത്തിലോ ഒക്കെ വന്നാൽ നീ മനസ്സറിഞ്ഞ് സഹായിക്കലുണ്ട്. അതിപ്പോൾ ഗോൾഡാവാം എന്താവാം, അതിനാവശ്യം കടത്തിൽ വന്നാൽ നമ്മളെ എല്ലാം നമ്മളതാണ് പറയുന്ന ഒരാളാണ്. പിന്നെ മൂന്നാമത്തെ അല്ലേ അപ്പോൾ പറയണ്ടേ? മൂന്നാമത്തെ
അതിൻ്റെ ഇടയ്ക്ക് മസാല തേക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് പറഞ്ഞു.
മൂന്നാമത്തെ എൻ്റെ ഫാമിലി അച്ഛനായാലും അമ്മയായാലും എൻ്റെ ഫ്രണ്ട്സായാലും ആരായാലും ഇനി എന്നോട് വന്നിട്ട് ഒരു കുറ്റം പറയില്ല. അപ്പം അവരായാലും അവരെ പറ്റിയോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ പറ്റിയോ ഒരു കുറ്റം പറയില്ല. എന്തുണ്ടെങ്കിലും ഇന്നെ എന്തെങ്കിലും പറയല്ലാണ്ട് എൻ്റെ ഫാമിലീനെ അങ്ങനെ ആരും ഒന്നും പറയല്ല. അത് വലിയൊരു കാര്യമാണ്.
നിങ്ങളങ്ങനെ ആയാലും ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ഇല്ല, അങ്ങനെ ആയിരിക്കണം എല്ലാവരും. ഇപ്പം നമ്മളിപ്പം വീട്ടിൽ മക്കള് തല തെറിച്ച് പോയോ അല്ലെ പ്രശ്നം ഉണ്ടായിച്ചാൽ വീട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലല്ലോ.
ആ അതങ്ങനെയാണ്. അതിപ്പോൾ അയാളെ അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഇപ്പം നാലാമത്തെ, അപ്പം നാലെണ്ണായില്ലേ?
മൂന്ന്, നാലാമത്തെ.
പിന്നെ
എന്താ കൈ പറ.
പിന്നെ എന്നെ കല്യാണം കഴിച്ചത്
അല്ല, ശരിക്കും പറ.
നാലാമത്തെ.
നാലാമത്തെ എൻ്റെ കുഞ്ഞൻ.
ആ, നല്ല കാര്യം.
നല്ല കാര്യം. പിന്നെ അത്രയൊക്കെ ഉള്ളു എൻ്റെ നല്ലത്, മറ്റേ കിടക്കുള്ളൂ ചീത്ത.
നല്ല കാര്യം പറ.
നല്ല കാര്യം പിന്നെ പിന്നെ എനിക്ക് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി എൻ്റെ കുറെ ആലോചിച്ചാലേ എനിക്ക് കിട്ടുന്നില്ല.
കട്ടാക്കി ആലോചിക്ക്.
നാലാമത്തെ അല്ലേ, ഞാൻ പെട്ടെന്ന് ദേഷ്യം പിടിച്ചാൽ പെട്ടെന്ന് കൂളാക്കാൻ പറ്റുന്ന ഒരേ ഒരാളാണ്.
നിങ്ങളെ കൂളാക്കാൻ പറ്റുന്ന ഒരാളാ.
പിന്നെ രണ്ടാമത് പറഞ്ഞ എന്ത് പറഞ്ഞ എന്നെ ജയിക്കാൻ പറ്റാത്ത ഒരാൾ കൂടിയാണ്. എന്തോ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് ജയിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്ത.
അതും ഒരുവിധം എല്ലായിടത്തും ഞാൻ ജയിക്കലാണ്, എൻ്റെ അടുത്ത് തോറ്റ പോലാണ്.
അതെന്താണോ അറിയോ? സ്നേഹം കൊണ്ട്.
അയ്യോ,
മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. മഞ്ഞ കളർ കൂടുതലാ.
അത് സാരമില്ല.
ഇനി ലാസ്റ്റ് പറഞ്ഞ നല്ലൊരു കാര്യം പറ.
അപ്പോൾ ഒന്നുകൂടി ഉണ്ടല്ലേ. പിന്നെന്താ എൻ്റെ ഏറ്റവും വലിയ ഞാൻ എന്നെ വേഗം വീട്ടിലെത്തിക്കുന്നത് ഇങ്ങനെയാണ്.
ആ,
അത് നല്ലൊരു കാര്യമാണ്.
എന്താ മനസ്സിലായിണ്ടാവില്ല ആൾക്കാർക്ക്.
ഒന്നുമില്ല, റോഡ് മേലൊക്കെ പോയാൽ വേഗം എത്തിക്കും, സ്വീരം തരാണ്ടേ. കുറേ അല്ല, കുറേ പ്രശ്നങ്ങൾ നിന്ന് അങ്ങനെ.
അത് നെഗറ്റീവ് അല്ലേ നിങ്ങൾക്ക്? ആ, എവിടെയും പെടാത്ത രീതിയിൽ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കുന്ന.
അല്ല, മെയിനായിട്ട് എന്താ അറിയോ, അതല്ല കേട്ടോ, മെയിനായിട്ട് അഞ്ചാമത്തെ അപ്പോൾ ഓർത്തത്, ഞാൻ പല പ്രശ്നത്തിലും പല എന്താ പറയുക, പല കച്ചറയും ഇതിലൊക്കെ എന്തിലൊക്കെ ഇട്ടാലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് സംഭവം, സത്യമാണ്. ചില ആൾക്കാരൊന്നും വിശ്വസിക്കുന്നില്ല. അത് ഇനി വിശ്വസിക്കുന്നുണ്ട്. അത് വൈഫായിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെന്തോ അറിയില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ, നമ്മളിത് ഇത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടോ.
ആ ശോ,
നമുക്ക് പൊരിച്ചെടുക്കുകയാണ്. ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കൊണ്ട് പൊരിച്ചെടുക്കുകയാണ്. ആ, അപ്പൊ നമ്മളെ പാൻ ചൂടായിട്ട് ഇത് ആ പാൻ ചൂടായിട്ട് ഈ മസാല വരട്ടിയത് ഇതിനകത്തേക്ക് ഇടണം.
പാചകത്തിലേക്ക് വരാം.
ഉപ്പുണ്ടോ നോക്കുക ചേട്ടാ.
ഏ
ഇതെങ്ങനെ ഉപ്പുണ്ടോ നോക്കൂ ഇപ്പൊ.
ആ തൽക്കാലം ഉപ്പുണ്ട്.
ഉണ്ടോ? ആ, ഓക്കെ.
അയ്യോ, ഞാൻ വേറൊരു കാര്യം മറന്നുവല്ലോ.
ഞാൻ പറ.
നിന്റെ പ്ലസ് പോയിന്റ്, നീ നല്ല ഫുഡ് ഉണ്ടാക്കും, അത് മറന്നുപോയി. നീ അല്ല, നീ വന്നാലെയാണ് എന്താ പറയാ, ഇവിടെ പൊതുവെ എന്താ പറയാ, സാമ്പാർ, പപ്പടം, അങ്ങനെയുള്ള ഒരു ഇതാണ്.
അതൊക്കെ ഞാൻ ഓ
ഏത് ഇറച്ചിക്കറിയാണ് അച്ഛൻ വെക്കും.
അമ്മ ഇപ്പൊ നല്ലോണം വെക്കും കേട്ടോ. ഇപ്പൊ ഞാൻ വെക്കുന്നതാണെങ്കിൽ ചേട്ടൻ വെക്കുന്നതാണെങ്കിൽ കണ്ണ് വെക്കുമായിരുന്നു.
അപ്പം അമ്മ പണ്ട് വെക്കൂലേനു.
അമ്മേനായിട്ട് ഉണ്ടാക്കിപ്പിക്കരുത്, അങ്ങനെയല്ല കേട്ടോ.
അതല്ല, ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്. അമ്മ പൊതുവെ സാമ്പാർ, അവിയൽ, രസം അങ്ങനെയുള്ള എല്ലാ ഇതും ഉണ്ടാക്കും. പിന്നെ മീൻ പൊരിച്ചും ചിക്കൻ പൊരിച്ചും. പക്ഷെ നീ വന്നാലാണ് ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ആ, വെറൈറ്റി.
ഏത് ബ്രോസ്റ്റ്, വേറെന്താ അൽഫാം, നൂഡിൽസ്, മറ്റത് മനുഷ്യന്മാർ തിന്നാൻ പറ്റാത്തൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ഉണ്ടാക്കില്ലേന്ന് വെച്ചാൽ വേണ്ടാക്കും. ബാക്കി അറിയില്ലല്ലോ. ബിരിയാണി ഉണ്ടാക്കാൻ അമ്മയ്ക്ക് അറിയില്ല, ഈ അച്ഛനറിയില്ല. പിന്നെ മന്തി ഉണ്ടാക്കി, അതൊക്കെ അതിലൊരു ഗുഡാണ്.
ഇനി നെഗറ്റീവ്
നെഗറ്റീവാണ് ഇപ്പോൾ കുറേ ഉള്ളത്. അത് അഞ്ചിലും തീരൂല്ലേ ഈശ്വര. നെഗറ്റീവ് പറഞ്ഞാൽ ഒന്ന് സ്വൈരം എന്ന് പറഞ്ഞാൽ തരൂല. ഒരു ബൈക്ക് പോയാൽ പിടിച്ചോണ്ട് നിൽക്കുക. ഒന്ന്. രണ്ട്,
ഞാൻ ഇത് കേട്ടോ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എണ്ണയിലേക്ക് ഇടാൻ പോവാണ്.
മസാല നല്ല മസാലയാണ്.
മസാല ഇടണോ ഇല്ലെങ്കിൽ?
വേണ്ട, മസാല ഇടണ്ടല്ലോ, മതി.
ലാസ്റ്റ് ഇടാനോ? ലാസ്റ്റ് വേണമെങ്കിൽ
വേണേ എങ്ങനെ അതിൻ്റെ മേളിൽ പുരട്ടി കൊടുക്കാം.
അടച്ച് വെച്ചിട്ട് ഇങ്ങനെ തീ കുറച്ചിട്ട് വെന്തോട്ടല്ലേ. ഇനി സച്ചിനോട് നെഗറ്റീവ് എന്റെ ഫസ്റ്റത്തത് സ്വൈര്യം തരൂല, എവിടെയെങ്കിലും പോയാൽ വിളിച്ചുകൊണ്ടിരിക്കുക, അത് പേടി കൊണ്ടാട്ടോ.
ആ ആ ഒന്ന് പറഞ്ഞു. ആ
രണ്ടാമത്തെ
രണ്ടാമത്തെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് അവിടെ പുറത്തെല്ലാവരും നിന്ന് വർത്താൻ പറയുകയാണെങ്കിൽ വേഗം മോളെ കൊണ്ടുതരിക, ഒരു രക്ഷയില്ല.
അത് ഞാൻ പറഞ്ഞുതരാം.
ആ
സച്ചിനേട്ടൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, പുറത്തിറങ്ങിയിട്ട് ഓരോരുത്തർ പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ കുറച്ച് സമയം മോളെ നോക്കണം, എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടാവും, ചിലപ്പോൾ വീട്ടിൽ വിളിക്കാനുണ്ടാവും, കുറച്ച് സമയം സിനിമ കാണാനുണ്ടാവും. അപ്പൊ കുട്ടീനെ നോക്കേണ്ട ആരെ അവകാശമാണ്?
ആണ് ഇത്. അത് ഒരു അങ്ങനെയല്ല, എനിക്കിഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ മോളെ എപ്പോഴും എടുത്തോണ്ട് എടുക്കല്ലേ.
ഞാൻ പറ
ആ ഒന്ന് രണ്ട്. മൂന്നാമത്തെ
മെയിൻ കാര്യങ്ങൾ വിട്ടുപോയി. ആ നിങ്ങള് ആലോചിച്ച് പറ.
മൂന്നാമത്തെ വീഡിയോ എടുക്കുന്ന് പറഞ്ഞ സ്വൈര്യം തരില്ല. ഒരു 5 മിനിറ്റ് സ്വൈര്യം തരില്ല. വീഡിയോ എടുക്കുക, യൂട്യൂബിൽ വീഡിയോ ഇടുക എന്ന് പറഞ്ഞിട്ട് ഒന്നത്. ആ പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒരു സിനിമ കാണാനോ അല്ല പുറത്ത് പോവുകയാണെങ്കിൽ എന്നെ ഞാൻ സിനിമ കൊണ്ടുപോയി ഒറ്റയ്ക്ക് നമ്മൾ കാണലുണ്ട്. അല്ലാണ്ട് പാഞ്ഞ് വണ്ടിമ കയറുക സ്വൈരല്ല. പിന്നെ ഇപ്പം ഞങ്ങൾ മൂന്നാൾ പോവുകയാണെങ്കിൽ നാലാമത്തെ ആളിങ്ങിയാ അതിൽ ചാടി കയറുക. അത് ചിലപ്പം ചില ഞങ്ങളെങ്ങോട്ടാ പോകുന്നതെന്ന് പറയില്ല, ഇനി വാശി പിടിച്ച് വരിക. അതൊന്ന്. പിന്നെ ഭയങ്കര ദേഷ്യം ചില സമയത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കൂളാവും, കൂളാവില്ല എന്നല്ല.
വേറെ കാര്യം പറയട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യമാണ്.
ആണ്.
അതിന്റെ ഇരട്ടി ദേഷ്യമാണ് ആർക്ക്? മോൾക്ക്.
ആ അത് ഭയങ്കര പ്രശ്നമുണ്ട്.
ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം.
പക്ഷെ ഞങ്ങൾ ദേഷ്യം പിടിച്ചാൽ മാക്സിമം ഞങ്ങൾ ഒരു അരമണിക്കൂർ കേട്ടോ ഞാൻ മിണ്ടാണ്ടെന്നാൽ.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഒരു വർഷമായിട്ടേ ഉള്ളൂ, ഒരു ദിവസത്തിൽ കൂടുതൽ അല്ല, ഒരു ദിവസമല്ല, ഒരു മണിക്കൂർ കൂടുതൽ കൊണ്ട്
ഒരു മണിക്കൂറിൽ കൂടുതൽ തല്ലുകൂടി നിന്നിട്ടില്ല അല്ലേ? പിന്നെ ഇപ്പൊ കുറവാണ്. മോളൂടി ഉണ്ടാ പിന്നെ തല്ലൂടാൻ നേരം കിട്ടിയില്ല തോന്നുന്നു.
ഇവിടെ വന്നതിന് ശേഷം തല്ല് വിട്ടിട്ടില്ല.
ഇനിയിപ്പോ സമയമുണ്ടല്ലോ, ഞാനൊക്കെ എടുത്ത് എറിയും ഇനി. പിന്നെ അത് മെയിൻ എറിയുന്നത് സാധനമൊക്കെ എടുത്ത് എറിയ.
ദേഷ്യം പിടിച്ച ഞാൻ എന്റെ സാധനങ്ങൾ മാത്രമേ എടുത്തെറിയുള്ളൂ.
ആ എന്റെ സാധനം എടുത്താ ഇനി വാങ്ങി തരേണ്ടി വരും.
സച്ചിനായിട്ടില്ല ദേഷ്യം പിടിച്ച എടുത്തെറിയല്.
ഞാൻ അങ്ങനെ അറിയില്ലൊന്നുമില്ല. ഇതൊക്കെ മനുഷ്യന്മാർക്കുണ്ടാകുന്ന സംഭവങ്ങളാണ്, അത്രേ ഉള്ളൂ. വേറെ ഇപ്പം അതൊക്കെ ഉള്ളൂ. ഇപ്പം മെയിനായിട്ട് എൻ്റെ കൈ കൊഴയുണ്ട്, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. കൈ കുഴയുന്നുണ്ട് ക്യാമറ പിടിച്ചിട്ട്. ഞാൻ പോട്ടെ.
ഇനി സച്ചിനേട്ടാ, ഭാര്യയും ഭർത്താവുമ്പോ പരസ്പരം എന്താക്കണം?
കുക്കിങ്ങാ.
ഷെയർ ചെയ്തിട്ട് കുക്ക് ചെയ്യണം.
ഷെയർ ചെയ്ത. പിന്നെ രണ്ടാമത്തെ കേസ്, ഞാനൊരു ഫുഡ് കൊണ്ടുവച്ചിട്ടുണ്ട്, അതിലെടുത്ത് തിന്നാളാ ഫുള്ള് പൊതിച്ച്.
എന്റെ ഫുഡോ?
എന്റെ ഫുഡ് ഞാൻ തിന്നല്ല കേട്ടോ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഇതിപ്പോ നിങ്ങള് യൂട്യൂബിൽ ആർക്കും അറിയരുത്, ഇത് രണ്ട് കഷ്ണം ഇവള് തിന്നതാണ്.
എടാ കാലം. അല്ലേ തന്നെ ഞാൻ ഫുഡിന്റെ വീഡിയോ ഇടുന്നുണ്ട്.
ആ പിന്നെ രണ്ട് പറഞ്ഞത് രണ്ടാമത്തെ നെഗറ്റീവ് ഇവള് ഇത് പറയാ, എന്ത് കാര്യം പറഞ്ഞാലും എന്താ തേങ്ങാക്കൊല, എന്താ പറയുന്നത്?
തേങ്ങ.
ആ തേങ്ങയാന്ന് പറയുന്നതും ഒരു ബാഡായിട്ടുള്ള വാക്ക്. പിന്നെ ഒന്നെന്താ കാലമാടാണ്. മറിച്ചിടാനായോ?
സച്ചിനേട്ടാ മാറ്റി പറ, ഞാൻ അത് എങ്ങനെ തിന്നുവാ? അല്ലേ തന്നെ ഫുൾ ഞാൻ തീറ്റിപ്പണ്ടായിരുന്നു പറയുന്നത് ഫുഡിന്റെ വീഡിയോ ഇടുന്നോണ്ട്.
ഇല്ലല്ല, സത്യം പറയണമെന്നാ നീ പറഞ്ഞത്. സത്യം പറഞ്ഞിരിക്കും.
സച്ചിനെ
പിന്നെ നേരെ നെഗറ്റീവ്, ഞാൻ അങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആല ആ തുറന്നിങ്ങനെ വരിക ഉരുളയ്ക്ക് വേണ്ടിയിട്ട്.
ഇത് എനിക്ക് എന്തിന്റെ കേടായിരുന്നു? അത് നിങ്ങൾ വരല്ലേ?
ഞാൻ ഇല്ലാത്ത പറയരുത്, എന്റെ ഫ്രണ്ട്സ് പുറത്തുണ്ട്, നാണക്കേടാക്കി വെറുതെ അല്ലാതെ പറയല്ലേ. നീ ഏറ്റവും കൂടുതൽ പറയല്.
ആ സച്ചിനേട്ട വരലില്ലേ? ഉണ്ട്.
ഞാനങ്ങനെ പോകുന്ന വഴിക്ക് എന്താ പുതിയ എന്തുണ്ടോ ഉണ്ടാക്കാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒന്ന് ആന്ന് തുറന്നുണ്ടാവും.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇനി നെഗറ്റീവും ഇതും കൊണ്ട് വരരുത്.
ഒന്നൂടെ.
ഇനി താൽക്കാലികമായി യൂട്യൂബിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ്.
എന്താ
ഞാൻ ഇനി യൂട്യൂബിൽ കുറച്ചു കാലത്തേക്ക് ഉണ്ടാവില്ല.
എന്താ?
ആവൂല, നാളെ തൊട്ട് ഈ വീഡിയോ കണ്ടാ പുറത്തിറക്കാൻ പറ്റൂല.
ആരാ തീറ്റിപ്പണ്ടാര? അച്ഛന് പൊരിച്ചു വെച്ച ചിക്കൻ
അത് എങ്ങനെ ഉണ്ട് നോക്കുകയാണ്.
എങ്ങനെയുണ്ട് നോക്കണ്ട.
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളൊരു ഭക്ഷണം കൊടുക്കുമ്പോ ഇതിലെന്തോ വിഷം എന്തോ ഉണ്ടോന്ന് അറിയണ്ടേ? അച്ഛന് കൊടുക്കാന്നോ?
ആകെ 3 കഷ്ണം ഞാൻ അച്ഛന് വേണ്ടി പൊരിച്ചു വെച്ചതില്
പക്ഷെ ഇത് നന്നായി.
നന്നായില്ല.
എന്തായാലും കുറ്റം പറയണ്ടേ, നന്നായിട്ട്. എന്നാ ശരിയേ.
ഇനി ഞാൻ വേറൊരു സംഭവം കാണിച്ചത്. ഞങ്ങളിവിടെ ഇത് പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ്. ഇപ്പോഴാണ് ഞാൻ കണ്ടത് സംഭവം. അമ്മയും മോളും കൂടെ സീരിയൽ കാണുകയാണ് ഇവിടെ ഇരുന്നിട്ട് ടിവിയിൽ നോക്കടി. ഹലോ, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല സിനിമ കാണരുതെന്ന്? ടിവിയിലൊക്കെ തന്നില്ലേ? എന്താടി എന്താടി ടിവിയിൽ നോക്കരുത്.
അങ്ങനെ ഞങ്ങളുടെ മുത്തുമണി എണീച്ചിട്ടുണ്ട്. ഞങ്ങൾ ബ്ലോഗ് അവസാനിപ്പിക്കുന്നതാണ്.
ഇല്ല, രാജിപ്പം കുറേ നേരമായി അച്ഛമ്മേൻ്റെ അടുത്തായിരുന്നു.
രാജപ്പൻ വന്നിട്ടുണ്ട്.
ഓള് സീരിയൽ കാണുന്നു. സച്ചിനേട്ടൻ കണ്ടില്ലല്ലോ ഓള് സീരിയൽ കണ്ടേ? ഞാൻ വീഡിയോ എടുത്തു.
സീരിയൽ കണ്ടിനി മൂക്കരിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോട്ടെ.
തട്ടുകട സ്റ്റൈൽ കാട ഇറച്ചിക്ക് വേവുണ്ടോ ചേട്ടാ? ഒന്ന് യൂട്യൂബിൽ
ഉണ്ടാവും. പിന്നെ
വേവുണ്ടാവില്ല, നല്ല ചിക്കനേക്കാൾ വേവുണ്ടെന്ന് തോന്നുന്നത്. ഇത്
ഇതേതാ ഏതാ സ്പെഷ്യൽ? എന്താ കാട?
കോഴി മസാലയിൽ പൊരിച്ച കാട.
അമ്മ ഇത് തിന്ന് സച്ചിൻ മരിച്ചിരിക്കുന്നു നാളെ.
ഇത് ഞാൻ ചോദിക്കുന്നത് നല്ല വേവുണ്ട് ഇതിന്.
കുറച്ച് വേവുണ്ടാവും, കാടയല്ലേ. ഇനി സ്വന്തം ക്യാമറ ഒക്കെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതാണ് ജൈത്രേച്ചി.
എന്താ?
ഇപ്പൊ ഒരു എനിക്ക് രണ്ട് കോൾ ചെയ്യാണ്ട് പോരാ.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം. എന്താണെന്നറിയോ? ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പോകും. എന്നോട് നേരത്തെ പറയാൻ പറഞ്ഞു കേട്ടോ, ആറാമത്തെ ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ നിൽക്കുക, എന്നോട് വീഡിയോ ഒക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം എടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ വരാൻ തന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ
ഇല്ല, ഈ പൂവല്ലേ, ഞാൻ ഒറ്റ കോൾ ചെയ്യട്ടെ, ഇപ്പം വരാം. രണ്ട് മൂന്ന് ആൾക്കാരെ വിളിക്കാണ്ട് അതുവരെ താൽക്കാലികമായി.
അപ്പൊ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആയിട്ട് കാണിക്കാം. ഞാൻ കുറച്ച് മുളകൊക്കെ പോയി എടുക്കട്ടെ. ഇനി ഇതൊന്ന് വെന്തോട്ടെ അല്ലേ? വെന്തിട്ട് ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം.
മോളെടുക്കാൻ കൈ കഴുകണേ മോള്. ആ.
ആ, ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഉണ്ടാക്കിയ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എന്താ പറയുക, കാട പൊരിച്ചത്. ഇതിന്റെ കോലം കണ്ടില്ലേ നിങ്ങൾ?
ഞാൻ കാണിച്ചു തരാം. ശരിക്കും അവിടെ വെക്ക്.
ഇതാ.
ഇത്രയും നല്ലോണം കാട പൊരിച്ചിട്ട്.
ഞാൻ ടേസ്റ്റ് നോട്ടെ, ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ്. ഒരു കുറ്റം പറയല്ല, നല്ല രസമുണ്ട്. ഞാൻ വെറുതെ പറയല്ല, കാട പൊരിച്ചത് നന്നായിട്ടുണ്ട്.
ആ, ഇനി ബാക്കി
പിന്നെ ഇത് ചെറുപയറും ബീട്രൂട്ട് ക്യാരറ്റ് ഇട്ടൊരു വിടക്കിട്ട കറി,
ക്യാരറ്റ് ബീട്രൂട്ട്, അതെൻ്റെ ഹെൽത്തി ഫുഡ്.
അതുപോലെ ഹെൽത്തി. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട മമ്പയറിൻ്റെ കറി അല്ലേ?
അത് അമ്മ ഉണ്ടാക്കിയ.
അമ്മ ഉണ്ടാക്കിയ മമ്പയറിൻ്റെ കറി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണിത്. ഇത് പയറുപ്പേരി അച്ചാറും.
അച്ചാറും
ഇത് ചള്ളാസ്. ചള്ളാസ് എന്ന് പറയും, ചിലർ സലാഡ് എന്ന് പറയും. സവോള, കുക്കുംബർ, പച്ചമുളക്, തൈര് എന്നുള്ള മിക്സ് ചെയ്ത സാധനം.
പച്ചമുളക് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടുള്ള.
പിന്നെ ഇത് ഫ്രിഡ്ജിലത്തെ വെള്ളം, ഞാൻ തണുത്ത വെള്ളമാണ് കുടിക്കല് ഏറ്റവും കൂടുതൽ. ഓക്കെ, പപ്പടം, ചോറ്.
പിന്നെ പപ്പടം. വേറെ വെള്ളരി കറിയൊക്കെ ഉണ്ട് അമ്മ വെച്ചാൽ സച്ചിനെ കൂട്ടും.
ആ, അതൊന്നും പിന്നെ ഞാൻ കൂട്ടൂല, അതൊന്നും ഞാൻ കഴിക്കില്ല. ഇത് കട്ട് ചെയ്ത് ഞാൻ തല്ലാണ് ഞാൻ.
എന്താ ഇത് ശരിക്കും കാട രസമുണ്ട്, കാട രസം.
പിന്നെ ഇനി ഞാൻ കാട അടിപൊളിയുണ്ട്, ഞാൻ വെറുതെ പറയല്ല.
ആ,
അപ്പൊ കാട ട്രൈ ചെയ്യാൻ പോവാണ് ആദ്യമായിട്ട്.
ഞാൻ ആദ്യമായിട്ടോ കാട കഴിക്കുന്നത്.
ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. ഒന്നും കഴിക്കാത്ത അമ്മ ദാ പച്ചക്കറി മാത്രം കഴിക്കുന്ന അമ്മ നോക്കി നിൽക്കുന്നു.
ഞാൻ കാട
അച്ഛൻ ആ മോളെയും കൊണ്ടിട്ട് അതിൽ നടക്കുന്നുണ്ട്. നമ്മള് കാട ട്രൈ ചെയ്യാണ്.
ഓൾക്ക് കാട
കാടമുട്ട കഴിക്കും, കാട ഇറച്ചി ആദ്യമായിട്ട് കഴിക്കുകയാണ്.
നല്ല രസമുണ്ട്.
ആ, അതാ പറഞ്ഞ കഴിക്കുന്നത് ചിക്കനാ.
ചിക്കൻ്റെ അത്ര പോരാ, ടേസ്റ്റ് നല്ല രസമുണ്ട്.
അത് നീ എന്താ പറയുക, ചിക്കൻ തന്നെ തിന്ന് പഠിച്ചിട്ടാണ്, അല്ലാണ്ട് കാട തിന്നിട്ട് നല്ല കാടയാണ്.
കാട നല്ല രസമുണ്ട്, മസാല ഒക്കെ നല്ല രസമുണ്ട്.
അത് ഇനി ഉണ്ടാക്കിയോണ്ടല്ലേ.
അച്ഛൻ മോളെ സീരിയൽ കാണിച്ചു കൊടുക്കാട്ടോ.
ആ സീരിയൽ കാണിച്ച് കാണിച്ച് അച്ഛൻ മൊത്തം ഓക്ക് ഇപ്പൊ സീരിയൽ ഇല്ലാണ്ട് അച്ഛനും സീരിയല്, അമ്മയും സീരിയല്, മോളും സീരിയല്.
മോളും.
അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ
അപ്പൊ സച്ചിനേട്ട ഫുഡൊക്കെ കഴിക്കും. ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ. സച്ചിനേട്ട ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മോൾ
ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ടൈം 10:30 സമയം.
10:30 ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്ര.
Okay, bye.